നമസ്കാരം. മാസപ്പടിയിൽ വീണ്ടും വീണ്ടും തട്ടിവീണ മുഖ്യമന്ത്രിയും വീണ വിജയനും. തിരഞ്ഞെടുപ്പിന് ശേഷം ഇ ഡിയുടെ മുൻപിൽ ഹാജരാകണമെന്ന് പറഞ്ഞ വീണയ്ക്കെതിരെ ഇപ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇനി ഇ ഡിയെ കബളിപ്പിക്കാനാകില്ല. ഉടൻ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികൾ വീണയ്ക്കെതിരെ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വീണയ്ക്കെതിരെ മാത്യു കുഴൽനാടന് പിന്നാലെ ഇപ്പോൾ ഷോൺ ജോർജും തെളിവുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മാസപ്പടിയിലെ യഥാർത്ഥ വില്ലനെന്ന് പറഞ്ഞ് മാത്യു കുഴൽനാടൻ തെളിവുകൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്നിരുന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ വളർത്ത് ഏജൻസിയായ വിജിലൻസ് കേസിൽ തെളിവുകളില്ലെന്ന് പറഞ്ഞ് തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണയ്ക്കെതിരെ നിർണായകമായ തെളിവുകളുമായി ഷോൺ ജോർജ് രംഗത്ത് വന്നിരിക്കുന്നത്. എക്സാലോജിക്കിന്റെ അക്കൗണ്ട് വഴി കോടികളുടെ പണമിടപാട് നടന്നെന്നും commercial bank Exalogic consulting media city U A E എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ടുകൾ ഉള്ളതെന്നും ഷോൺ ജോർജ് ഇപ്പോൾ കൃത്യമായി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അബുദാബിയിലെ അക്കൗണ്ടിന്റെ ഉടമകൾ വീണ വിജയനും സുരേഷ് എമ്മുമാണെന്നും അദ്ദേഹം പറയുന്നു. കോടാനുകോടിയുടെ ഇടപാട് ഈ അക്കൗണ്ടിലൂടെ നടന്നിട്ടുണ്ട്. കരിമണൽ ഖനനവും മാസപ്പടിയുമായി ഈ അക്കൗണ്ടിന് വലിയ രീതിയിലുള്ള ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും വളരെ വലിയ തുക ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. ഇതിനെതിരെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഇ ഡിക്കും എസ് എഫ് ഐ ഒക്കും അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ടെന്നും ഷോൺ ജോർജ് പറയുന്നു. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് രണ്ടായിരത്തി പതിനാല് ഡിസംബറിലാണ് ഈ കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പതിന് ഈ കരാർ അവസാനിക്കുകയാണ്. ഈ കരാർ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ യു എ ഇ കേന്ദ്രീകൃതമായ അക്കൗണ്ടിലേക്ക് പണം എത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാകുന്നത്. സി എം ആർ എല്ലിന്റെ ഇടപാടിൽ നടന്ന തിരിമറി സംബന്ധിച്ച് അന്വേഷണം വേണം. ഈ പണം എവിടെ പോയെന്ന് കണ്ടെത്തിയാൽ മാത്രമേ ഈ അന്വേഷണം പൂർണ്ണമാകൂ. കണ്ടെത്തിയ അഴിമതിയിൽ തന്നെ പതിനേഴ് കോടിയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. തുക കണ്ടെത്തിയാൽ മാത്രമേ പണം സർക്കാരിന് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ഇന്ത്യൻ പൗരൻ വിദേശത്ത് ഇത്തരത്തിൽ ഒരു അക്കൗണ്ട് ഉപയോഗിച്ചാൽ അത് തീർച്ചയായും ഇൻകം ടാക്സ് റിട്ടേണിൽ അത് നൽകിയിരിക്കണം. വീണയുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ അത് കാണിച്ചിട്ടില്ലെങ്കിൽ അത് ഗുരുതരമായ കുറ്റം തന്നെയാണ്. കഴിഞ്ഞ എട്ട് വർഷമായി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി എന്തൊക്കെയോ ഇടപാട് ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ടോ, അവിടെയെല്ലാം ഇത്തരത്തിലുള്ള അഴിമതിയും തിരിമറിയും ഒക്കെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി കൊള്ള ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇത്തരമൊരു കൊള്ളക്കാരനായ വ്യക്തിയെ മുഖ്യമന്ത്രിയായി തുടരാൻ അനുവദിക്കരുതെന്നും പത്ത് കോടിയിലധികം രൂപയാണ് ഈ അക്കൗണ്ടുകളിൽ ബാലൻസായി കിടക്കുന്നതെന്നും കൃത്യമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഷോൺ ജോർജ്. ഇവർ ഇതൊക്കെ നിഷേധിച്ചാലും തെളിയിക്കാനുള്ള രേഖകൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ആണി വാങ്ങിയതിന് പോലും കമ്മീഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇതിലും കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ പറയുമെന്നും ഷോൺ ജോർജ് രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞിരിക്കുകയാണ്.
ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് പണം ലഭിച്ചു എന്നാണ് മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ തൈക്കണ്ടിയിൽ, സി എം ആർ എൽ ഉടമ എസ് എൻ ശശിധരൻ കർത്ത അടക്കം ഏഴ് പേരായിരുന്നു കേസിലെ എതിർകക്ഷികൾ. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരം ഒക്ടോബറിൽ കല്ലുവാതുക്കൽ മദ്യദുരന്തമായിരുന്നു കേരളത്തിൽ ഏറെ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കിയ സംഭവം. എന്നാൽ ഇപ്പോൾ മാസപ്പടി കേസിലേക്ക് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ ചലനം ഉണ്ടാവുകയാണ്. അന്ന് ഭരണപക്ഷത്തിരുന്ന ഇടതുപക്ഷമാണ് പ്രതിക്കൂട്ടിലായത്. ഇന്നും മാസപ്പടിയിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് വീണ്ടും ഒരു മാസപ്പടി കേസ് ഉണ്ടാകുന്നത്. ഇത്തവണ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഈ വിവാദത്തിൽ സി പി എമ്മും കോൺഗ്രസും മാത്രമല്ല മുസ്ലിം ലീഗും സി പി ഐയും ഒക്കെ പങ്കാളികളാണ് എന്ന ആരോപണവും ഉണ്ട്. ഇതിനു പുറമെ സർവീസിലിരിക്കുന്നവരും വിരമിച്ചവരുമായ I A S I P S റാങ്കിൽ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവരൊക്കെ മാസപ്പടി പട്ടികയിൽ ഉണ്ടെന്നാണ് ആക്ഷേപം. കല്ലുവാതുക്കൽ മദ്യക്കച്ചവടക്കാരനായിരുന്ന മണിച്ചന്റെ ഡയറി വിവാദമായിരുന്നുവെങ്കിൽ ഇത്തവണ വിവാദത്തിലേക്ക് നയിച്ചിരിക്കുന്നത് കേരളത്തിന്റെ സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം നടത്തുന്ന എസ് എൻ ശശിധരൻ കർത്ത മാനേജിംഗ് ഡയറക്ടറായ Cochin Minerals and Rutiles Limited എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ടാണ്. ശശിധരൻ കർത്തയെ വീട്ടിലെത്തി ഇ ഡി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. ഇനി കൂടുതൽ തെളിവുകൾ ഇപ്പോൾ വീണയ്ക്കെതിരെ ഉയരുന്ന സാഹചര്യത്തിൽ അടുത്ത ഉന്നം വീണയെ തന്നെ ആയിരിക്കാം എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ ഇനി വീണയിലേക്ക് തന്നെയാകും നീങ്ങുക എന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു.